എനിക്ക് ഈ രാഷ്ട്രീയത്തിന്റെ അകത്തോട്ടുള്ള കാര്യങ്ങളിൽ വലിയ പിടിയില്ല. എന്നാൽ അച്ഛൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
എന്താന്ന് വെച്ചാൽ നീ കാര്യം പറ.
അമ്മയെ ആക്രമിച്ചതില് അച്ഛന്റെ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
ഏയ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ പാർട്ടിയിലെ എല്ലാ തലങ്ങളിലുള്ളവരോടും പൊതുവായും എന്റെ സർക്കിളിൽ കൂടി ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ഒരു കാര്യം അവരാരും മനസ്സിൽ കൂടി ചിന്തിച്ചിട്ടില്ലെന്നാ പറയുന്നത്. ബുദ്ധിയുള്ളവരാരും ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. ഇനി അഥവാ എന്റെ പാർട്ടിക്ക് ഇതുമായി ബന്ധമുണ്ടെങ്കിൽ അത് ആരായിരുന്നാലും ഞാൻ വെറുതെ വിടുവോ? ഇവിടെ സാധ്യത മറിച്ചാ കാണുന്നത്. ഒരു തോന്നലാണ്.
എന്താ അച്ഛാ
ഈ ആക്രമണത്തിന് പുറകിൽ കെ ഡി എഫ് ആവാനും മതി.
അച്ഛൻ എന്തേ പറയുന്നേ? കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയല്ലേ അമ്മ?
അതെ, അതാണ് കാരണം. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ലെന്നും ആസൂത്രിതമായ ഒരു പ്രശ്നമുണ്ടാക്കി എന്റെ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാമെന്ന് ചിന്തിക്കാമല്ലോ. വി ഡി എഫിന്റെ ആളുകൾ ആക്രമിച്ചതാണെന്ന് പ്രചരിപ്പിച്ച സഹതാപം പിടിച്ചുപറ്റി പ്രഭയെ വിജയിപ്പിക്കാമെന്നും കരുതിയിട്ടുണ്ടാവും.
എന്തായാലും പോലീസിന് പ്രതികളെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഇതിന്റെ പിന്നില് അച്ഛന്റെ പാർട്ടി തന്നെയാണെന്ന് കരുതിയാൽ മതി. ഭരണവും പോലീസും കയ്യിലുണ്ടായിരുന്നിട്ടും പ്രതികളെക്കുറിച്ച് ഒരു സൂചന പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
ആദ്യം പോലീസിന്റെ നീക്കം അറിയട്ടെ, എന്നിട്ട് നോക്കാം. അമ്മ എന്ത് പറയുന്നു? നീ സംസാരിച്ചോ?
അങ്ങനെ മനസ്സ് തുറക്കാനൊന്നും പറ്റിയിട്ടില്ല. ഭാർഗവി ആന്റിയൊക്കെ അവിടെ ഉണ്ടല്ലോ.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ അമ്മേ?
വേണ്ട മോളെ.
ഈ കാഴ്ച കണ്ടിട്ട് എന്റെ നെഞ്ചു പൊടിയാ. ആദ്യമായിട്ടാ പ്രഭക്കുഞ്ഞിന്റെ ദേഹത്ത് ഈ മുറിവ് ഒട്ടിപ്പൊക്കെ കാണുന്നത്. പാവം പ്രഭക്കുഞ്ഞ്.
അമ്മ, ആന്റിയെ കൂടുതൽ വിഷമിപ്പിക്കാതെ.
ഞാൻ സത്യല്ലേ പറഞ്ഞത്? ആശുപത്രിയിൽ വരാൻ നിന്നതാ. അവിടെ വന്ന് ചിലരുടെയൊക്കെ ചിലതൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ആലോചിച്ചു, ഞാൻ വന്ന് ബഹളം വെച്ചാ പ്രഭക്കുഞ്ഞിന് അതൊരു ക്ഷീണാവുമല്ലോന്ന്. പക്ഷെ പ്രഭക്കുഞ്ഞെ, പ്രഭക്കുഞ്ഞിനെ തല്ലിയവരെയും തല്ലിച്ചവരെയും എത്രയും പെട്ടെന്ന് കണ്ടെത്തണം.
അമ്മ, അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. ഓരോന്ന് പറഞ്ഞ് ആന്റിക്ക് ടെൻഷൻ ഉണ്ടാക്കല്ലേ.
ഭാർഗവി ആന്റിക്ക് വിഷമം ഉണ്ടാവും ഗൗരി.